1905 ഓഗസ്റ്റ് 25-ന് പോളണ്ടിലായിരുന്നു മേരി ഫൗസ്റ്റീന എന്ന വിശുദ്ധ ഫൗസ്റ്റീന ജനിച്ചത്. സ്ലാനിസ്ലാവ് കൊവാൽസ്കിയുടെയും മരിയാന കൊവാൽസ്കയുടെയും 10 മക്കളിൽ മൂന്നാമതായിരുന്നു ജനനം. അവരുടെ പിതാവ് ഒരു മരപ്പണിക്കാരനും കർഷകനുമായിരുന്നു. കുടുംബം ദാരിദ്ര്യത്തിലായിരുന്നു കഴിഞ്ഞിരുന്നെങ്കിലും കടുത്ത വിശ്വാസമായിരുന്നു അവർക്ക്. ഏഴാമത്തെ വയസ്സിൽ വാഴ്ത്തപ്പെട്ട സാക്രമെന്റ് പ്രദർശനത്തിൽ പങ്കെടുത്തപ്പോഴാണ് തനിക്ക് ആദ്യമായി മതജീവിതത്തിലേക്കുള്ള ഒരു വിളി തോന്നിയതെന്ന് ഫൗസ്റ്റീന പിന്നീട് പറഞ്ഞു. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം കോൺവെന്റിൽ പ്രവേശിക്കാൻ അവൾ ആഗ്രഹിച്ചു. മാതാപിതാക്കൾ അനുവാദം നൽകിയില്ല. 16 വയസ്സുള്ളപ്പോൾ ഒരു വീട്ടിൽ ജോലിക്കായി പോയി. 1924-ൽ 18-ാം വയസ്സിൽ കൊവാൽസ്കയിലെ തന്റെ സഹോദരി നതാലിയോടൊപ്പം ലോഡ്ജിലെ ഒരു പാർക്കിൽ നൃത്തത്തിന് പോയി. നൃത്തത്തിനിടയിൽ കഷ്ടപ്പെടുന്ന യേശുവിന്റെ ദർശനം ലഭിച്ചതായും എത്ര നാൾ നീ എന്നെ മാറ്റി നിർത്തും എന്ന് ചോദിച്ചതായും ഫൗസ്റ്റീന പിന്നീട് പറഞ്ഞു. 20 വയസ്സുള്ളപ്പോൾ സിസ്റ്റർ ഫൗസ്റ്റീന വാഴ്സോയിലെ ഒരു കോൺവെന്റിൽ ചേർന്നു. അവിടെ വെച്ച് ഫാദർ മൈക്കൽ പൊക്കോക്കയെ കണ്ടുമുട്ടി. അദ്ദേഹത്തിന്റെ സഹായത്തോടെ ദിവ്യകാരുണ്യ ചിത്രം വരയ്ക്കാൻ ആരംഭിച്ചു. ജീവിതത്തിലുടനീളം യേശുവിന്റെ ദർശനങ്ങളും സംഭാഷണങ്ങളും അനുഭവിക്കാൻ വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് കഴിഞ്ഞു. അവരത് പിന്നീട് ഡയറിയിൽ കുറിച്ചു. The Diary of Saint Maria Faustina Kowalska എന്ന പേരിൽ പിന്നീട് പ്രസിദ്ധീകരിച്ചു. മരിക്കുന്നതിന് മുമ്പ് ഒരു യുദ്ധമുണ്ടാകും, ഒരു ഭയാനകമായ യുദ്ധം, കൊവാൽസ്ക പ്രവചിച്ചു. പോളണ്ടിനു വേണ്ടി പ്രാർത്ഥിക്കാൻ കന്യാസ്ത്രീകളോട് ആവശ്യപ്പെട്ടു. 1939 കൊവാൽസ്കയുടെ മരണത്തിന് ശേഷം യുദ്ധമുണ്ടായി. ഇത് വലിയ ജനക്കൂട്ടത്തിന് കാരണമായി. ഇത് ദിവ്യകാരുണ്യ ഭക്തിയുടെ വ്യാപനത്തിലേക്ക് നയിച്ചു. പോളണ്ടിലെ നിരവധി ആളുകൾ ഈ ഭക്തിയുടെയും ശക്തിയുടെയും പ്രചോദനത്തിന്റെയും ഉറവിടമായി മാറി. 1965 വിശുദ്ധ കാര്യാലയത്തിന്റെ അംഗീകാരത്തോടെ അന്നത്തെ ആർച്ച് ബിഷപ്പും പിന്നീട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും കൊവാൽസ്കയുടെ ജീവിതത്തിൽ സദ്ഗുണങ്ങളിലേക്കും പ്രാരംഭ വിവരങ്ങൾ നൽകുന്ന പ്രക്രിയ ആരംഭിച്ചു. സാക്ഷികളെ അഭിമുഖം നടത്തി. 1968-ൽ ആരംഭിച്ച ഇത് 1993 ഏപ്രിൽ 18-ന് അവസാനിച്ചു. 2000 ഏപ്രിൽ 30-ന് ഫൗസ്റ്റീനാമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.